വയനാട് പ്രകൃതി ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ വയോജനങ്ങൾക്കും രോഗാധുതർക്കും യാചകർക്കും സംരക്ഷണം ഒരുക്കുവാൻ അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രം തയ്യാർ ദുരന്തമുഖത്ത് രാജ്യവും ജനതയും ഒറ്റക്കെട്ടായി മനുഷ്യജീവനുകൾ കൈത്തെറിയുമ്പോൾ കണ്ടെത്തുന്നവരുടെ പുനരധിവാസം ഒരു വെല്ലുവിളിയായി മാറാനിടയുള്ള സാഹചര്യത്തെ കണക്കിലെടുത്താണ് ഇങ്ങനെ ഒരു തീരുമാനമെന്ന് മഹാത്മാ ജനസേവന കേന്ദ്രം ചെയർമാൻ രാജേഷ് തിരുവല്ല പറഞ്ഞു സമൂഹത്തിൻ്റെ മനസാക്ഷിയിലൂടെയാണ് ചാലിയാർ പുഴ ഏറെ ദുഃഖകരമായ നിമിഷങ്ങളും ദിവസങ്ങളുമാണ് നാം പിന്നിട്ടുകൊണ്ടിരിക്കുന്നത് ഇന്നലെ വരെ കൂടെ ഉണ്ടായിരുന്ന മനുഷ്യരെവിടെയെന്നറിയില്ല എത്ര പേര് അനാഥമാക്കപ്പെട്ടെന്ന് അറിയില്ല ആരാണിനി ബാക്കിയുള്ളതെന്നറിയില്ല മരിച്ചുപോയ ജഡം പോലും തിരിച്ചറിയാനാവാത്ത ഒരു ഭീകരമായ അവസ്ഥയാണ് നമ്മുടെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത് അടൂർ മഹാത്മാ ജനസേവന കേന്ദ്രത്തിന് എന്ത് ചെയ്യാൻ കഴിയും ഈ സാഹചര്യത്തിൽ എന്ന ചിന്ത ഞങ്ങളിൽ ഉണ്ടാക്കിയ പ്രിയത്നം വലുതാണ് ഞങ്ങൾക്ക് ഒരു പക്ഷേ എന്തെങ്കിലുമൊക്കെ കൊടുത്ത് സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത് കാര്യം നാനൂറിലധികം വയോജനങ്ങളും ഭിക്ഷാടകരും ഉൾപ്പെടുന്നൊരു സമൂഹം ഇവിടെ നിത്യവൃത്തി കഴിഞ്ഞു പോകുന്നത് തന്നെ വളരെ പ്രയാസപ്പെട്ടാണ് എങ്കിലും ഞങ്ങൾ ഉറപ്പ് നൽകുകയാണ് വയനാട്ടിലെ ദുരന്തത്തിൽ പെട്ടുപോയ വയോധികരായ മനുഷ്യർ സഹോദരങ്ങളും മക്കളുമൊക്കെ നഷ്ടപ്പെട്ടു പോയ മനുഷ്യർ കിടപ്പിലായിപ്പോയ മനുഷ്യർ പേരുന്നാളും അറിയാത്ത ഭക്ഷാടകർ അങ്ങനെയൊരു സമൂഹം അവിടെ ഉണ്ടെങ്കിൽ അതിലൊരാളെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ എത്ര പേരുണ്ടെങ്കിലും അവരെ ഞങ്ങൾ ഏറ്റെടുത്ത് സംരക്ഷിക്കുക തയ്യാറാണ് അവർക്ക് ഭക്ഷണം കൊടുക്കാനും അവർക്ക് വസ്ത്രം കൊടുക്കാനും അവർക്ക് തടച്ചായ്ക്കാൻ ഇടം കൊടുക്കാനും ഞങ്ങൾ ആവശ്യമായ ക്രമീകരണങ്ങൾ ചെയ്തു കൊടുത്തിരിക്കുകയാണ് നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം ഞങ്ങളെ അറിയിക്കാം ഗവൺമെൻറ് അതോറിറ്റികളിലൂടെയും സാമൂഹിക വകുപ്പ് വഴിയും ഞങ്ങൾ അവരെ ഏറ്റെടുക്കാൻ സന്നദ്ധമാണെന്ന് ഈ നിമിഷത്തിൽ ഞങ്ങൾ അറിയിക്കുകയാണ് അർഹമായവരെ കണ്ടെത്തി സർക്കാർ അതോറിറ്റികൾ സാമൂഹ്യ നീതി വകുപ്പ് എന്നീ വഴികളിലൂടെ ആളുകളെ ഏറ്റെടുത്ത് സംരക്ഷണം നൽകാനുള്ള സന്നദ്ധത പത്തനംതിട്ട ജില്ലാ നീതി വകുപ്പ് ഓഫീസർ ഷംല ബീഗത്തെ ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ടെന്ന് രാജേഷ് തിരുവല്ല പറഞ്ഞു ദുരന്തമുഖത്ത് ദയനീയമായ അവസ്ഥയിൽ കഴിയുന്നവരെ വിവരങ്ങൾ പൊതുജനങ്ങൾ അറിയിക്കുവാനായി എട്ട് ആറ് പൂജ്യം ആറ് രണ്ട് പൂജ്യം ഏഴ് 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 പൂജ്യം എന്ന നമ്പറിൽ സന്ദേശം അയക്കാവുന്നതാണെന്നും വിവരം ലഭിക്കുന്ന മുറയ്ക്ക് മഹാത്മയുടെ പ്രവർത്തകർ സാമൂഹ്യനീതി വകുപ്പിന്റെ സഹായത്തോടെ സ്ഥലത്തെത്തി ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തുമെന്നും അദ്ദേഹം പറഞ്ഞു ന്യൂസ് ബ്യൂറോ അടൂർ